ഈ കാണുന്നതാണ് നമ്മളെ valanjeri കേരളത്തിലെ ഏറ്റവും വലിയ പാലം, നമ്മ ഒനിയിൽ പാലം. കാട്ടിപ്പരുത്തി തൊയ്വാനൂർ ഭാഗത്തു കൂടി ഇങ്ങനെ കടന്നു വരുന്ന പാലത്തിന്റെ അവസാനമായിട്ട് valanjeri ഭാഗത്ത് വന്ന് കയറുന്ന ഭാഗമാണ് നമ്മൾ പോലീസ് സ്റ്റേഷന്റെ താഴത്ത്. അപ്പൊ ഇതൊക്കെ കണ്ടിക്കണ നിങ്ങള് കേട്ടിക്കണ, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കണേന്ന് പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കോ? ഏ ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കോ? അപ്പൊ നമ്മളെ valanjeri ഭാഗത്തേക്ക് നമ്മൾ പോണില്ല. നമ്മൾ നേരെ നമ്മളുണ്ട് ഇറങ്ങിയിട്ട് നമ്മളെ കാട്ടിപ്പരുത്തി തൊയ്വാനൂർ ടു ഒനിൽപ്പാലം വരെ ഇങ്ങനെ കടന്നു പോകണമെങ്കിൽ നമ്മൾ ഇതിൽ കൂടി ഇങ്ങനെ കടന്നു പോകണം. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് ഇപ്പൊ നമ്മള്. പാലത്തിന്റെ കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളെ ഫൗണ്ടേഷൻ മുതൽ നമ്മളെ വീർ ക്യാപ്പിന്റെ പണികൾ കഴിഞ്ഞിട്ട് നമ്മളെ എന്താ പറയാ നമ്മളെ കേക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഫൈനലായിട്ട് മുകൾക്ക് എത്തുമ്പോഴാണ് നമ്മളെ പാലത്തിന്റെ പണികൾ കഴിഞ്ഞ് നമ്മൾ പറയുള്ളൂ. സുബാനല്ലാ എല്ലാ ജലാലോ, എന്തൊക്കെയാണ് ആ കാണുന്നത് നിങ്ങൾ കണ്ട മരുഭൂമിയിൽ പച്ചാന്ന് പറഞ്ഞേക്ക്. ആ എന്താ പറയുക, പാലാണ് ആ പാറപ്പുറത്തിന്റെ മുകൾ കൂടി ഇങ്ങനെ കടന്നു പോയിട്ടുള്ളത്. ഉമ്മേ ഇവിടെ കാളപ്പത്രോ? ആ ഇവിടെ വേറെന്താ പരിപാടി നടക്കണ്ടേ? ഇതൊക്കെ നമ്മൾ അറിയണില്ലാന്നാണ് ഇവലെ വിചാരം. ഇവര് മുകളിലത്തെ ആൾക്കാർ മാത്രം ശ്രദ്ധിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. ഇവിടെയുള്ള പരിപാടികൾ അറിയണമെങ്കിൽ ഗ്യാസും കുറ്റി കട്ടുണ്ടു പോണല്ലോ പഠിച്ചോനെ. ഏ അത് നടക്കൂലേട്ടാ, ഈ പരിപാടി ഇവിടെ ഇല്ലേട്ടാ. അപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മളെ മുപ്പത്തിരണ്ട് മീറ്റർ മുതൽ ഇരുപത്തെട്ട് മീറ്റർ മുതൽ രണ്ട് മീറ്റർ മുതൽ അവസാനിക്കുന്ന മലപ്പുറം ജില്ല എന്ന് പറയാം. മലപ്പുറം ജില്ലയിലെ world number one fly over എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലെയും നമ്പർ വൺ ഫ്ലൈ ഓവർ എന്ന് തന്നെ പറയാം. ഏ മലപ്പുറം ജില്ല മാത്രമാക്കണ്ട, Kerala number one fly over Valanchery ബൈപ്പാസിന്റെ മുകളിലെ പെയിന്റിങ്ങിന് പരമായിട്ടുള്ള പരിപാടികളാണ് ആ മുകളിൽ നടക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ ആ മുകളിലുള്ള ഫ്ലൈ ഓവറിന്റെ വർക്കിന്റെ മുകളിൽ കണ്ടങ്ങളെ? അവ കണ്ട അത്രയും പണിക്കാർ ഇത് ആഡംബരമായിട്ട്. ഏയ് എന്റെ സൂപ്പർവൈസിങ്ങുകാര് എല്ലാവരും ഉണ്ട് കേട്ടോ, വല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ. പിന്നെ അത് നോക്കി നിങ്ങൾ മുകൾക്ക് നോക്കി എന്താ വല്ല കാണുന്നത്? ഇതിനും വലിയ പാലം സൃഷ്ടിക്കണമെങ്കിൽ കെ എൻ ആർ സി കമ്പനിക്കാ നമ്പർ വൺ ഹേ മലപ്പുറം ജില്ല എന്ന് പറയേണ്ടി വരും. മലപ്പുറം ജില്ലയിലെ number one K N R സിന്റെ വർക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. കാരണം നിങ്ങൾ പാലത്തിന്റെ പെയിന്റിങ് ആണെങ്കിൽ നമ്മളെ ഫോൺ വല്ല ചൊർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നും കിട്ടാത്തത്. അപ്പൊ അവിടുന്ന് നമ്മളെ ജെ സി ബി വിക്രസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സൂപ്പർവൈസിങ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ വിക്രസന്റെ കയറി പോയിക്കോട്ടെ, മറ്റെന്താറോ അവൻക്ക് നമ്മൾ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞാണ്ട് അവന്റെ കാലിലോട്ട് നമ്മൾ പോയി പെടണ്ടല്ലോ.
ഇനി നമ്മളെ സ്കൂളിലൊക്കെ വരും കേട്ടോ, ചോദ്യ പേപ്പറിലൊക്കെ വരും മക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ പാലം എവിടെയെന്ന് ചോദിച്ചാൽ valanjeri എഴുതിക്കാണ്ടി. ഇനിയിപ്പോ ഞാൻ ഞാൻ പണ്ട് ചോദ്യ പേപ്പറിൽ കണ്ട് എന്താ പറയാ, ഈ പരീക്ഷയ്ക്ക് ഉണ്ടല്ലോ ചോദ്യ പേപ്പർ, അതുപോലെ മറ്റെന്താണ് ഉത്തരം എഴുതിയമാർക്ക് നിങ്ങൾ എഴുതാൻ നിക്കണ്ട. അപ്പൊ ഇനിയിപ്പോ ആ കാര്യങ്ങളൊക്കെ അറിയില്ല കേട്ടില്ല അത് പറയാൻ നിക്കണ്ടട്ടാ. അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, നമ്മളതുകൊണ്ട് നമ്മൾ എവിടെ എത്തിയില്ല, വക്കൊട്ടി നിന്ന് ആ നമ്മൾ അപ്പൊ വീടെടുത്ത് നടക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ റാത്താണ്. നമ്മള് എന്താ പറയാ, എല്ലാരും എഞ്ചിനീയർമാരും കലക്ടർമാരും ആയിട്ടുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് ആളെ കിട്ടൂലല്ലോ. അപ്പൊ കൂലിപ്പണിന്റെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ അതിനൊരാളും മനുഷ്യനും വേണ്ടേ. അപ്പൊ അങ്ങനെ ഫ്ലൈഓവറിന്റെ ഏകദേശം വർക്കും കാര്യങ്ങളും ഇവിടുത്തെ പെയിന്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാരണം നിങ്ങൾ ഇവിടെ പറഞ്ഞാൽ അത്രയും ഹൈറ്റുള്ള ഭാഗത്താണ് നമ്മൾ ആദ്യം പെയിന്റിങ് അടിച്ചത്. പക്ഷെ ഇതിന്റെ മുകളിലത്തെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്താ മുകളിലെന്ന് പറഞ്ഞാല് ഇത് നല്ല പണിയാണ് ഇവിടെ. എന്താ പറയുക, മുകളിലെ ഇതിന്റെ മേലെ നമ്മള് ഫൈനലായിട്ട് നമ്മൾ റബ്ബറൈസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മള് എന്നാലും കുറച്ച് ഭാഗങ്ങളും റബ്ബറൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പാലം പാലം എന്ന് പറഞ്ഞാല് നമ്മള് എന്താ പറയുക, നമ്മൾ ഈ പാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊക്കെ നമ്മൾ ഈ തൂണിതാ ബീർ ക്യാപ്പ് ബീർ ക്യാപ്പിന്റെ ഈ ഫില്ലറും മാത്രമേ നമുക്ക് പെയിന്റിങ്ങും കാര്യങ്ങളും ചെയ്യാറുള്ളൂ. പിന്നെ ഈ വലയിലാണ് പോലെ അഥവാ എന്തെങ്കിലും പറ്റിയ സേഫ്റ്റിക്ക് യൂസ് ചെയ്യണ വലയാണ് അത്. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് ഇപ്പൊ എന്താ തൊയ്വാനൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്. തൊയ്വാനൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാ. ഇനി ഇതിന്റെ അടിയിൽ കൂടിയുള്ള സർവീസ് റോഡിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ട് മക്കളെ? ഇവിടെ സർവീസ് റോഡുമായിട്ട് യാതൊരു ബന്ധങ്ങളൊന്നും ഇവിടെ കാണിച്ചിട്ടില്ല. ഇനി സർവീസ് റോഡിന്റെ പണികൾ ഇവിടെ നടക്കാനുള്ളതാണോ അതോ ഇനി ഇതിൽ കൂടെ വൺ സൈഡ് സർവീസ് റോഡ് ഉണ്ടോ? ഏഹ് എന്താ ഇവിടെ അതിനെ കുറിച്ചുള്ള യാതൊരു ധാരണയില്ല. നമ്മളെ നമ്മളെ kottakkal നമ്മളെ എന്താ പറയാ ഫ്ലൈ ഓവറിന്റെ ചോട്ടൊക്കെ നമുക്ക് അത്യാവശ്യം സർവീസ് റോഡിന്റെ പണികളുണ്ട്. സർവീസ് സർവീസ് റോഡ് ഉണ്ട്. അപ്പൊ സർവീസ് റോഡിന്റെ വർക്കും ചില ഭാഗത്ത് ഉണ്ടെങ്കിലും അതിന്റെ പണിയും കാര്യങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. പക്ഷെ നമുക്ക് ശരിക്കും നമ്മളെ ഈ VATTAPPARA ഈ ഒനിൽപ്പാലം കാട്ടിപ്പരുത്തി ഭാഗത്തേക്ക് സർവീസ് റോഡിന്റെ പണിയുണ്ടോ? അത് വൺ സൈഡ് മാത്രമേ പണിയും കാര്യങ്ങളുള്ളൂ. മറ്റേ മറ്റേ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ആ സൈഡിൽ ഇതിനെ കുറിച്ചുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ലല്ലോ. എന്തായാലും നമുക്ക് ഏകദേശം നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്ററിന്റെ അടുത്തോളം ഈ പാലുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹൈറ്റാണ്. കണ്ടെങ്കിലേ വലിയൊരു എണ്ണ വണ്ടിയാണ് കേട്ടോ. നമ്മളെ എണ്ണ ഇവിടെയൊക്കെ എവിടെയും വണ്ടി നിന്ന് കഴിഞ്ഞാൽ അവിടെ ഇടുക, വണ്ടിയിൽ എണ്ണ കൊടുന്ന് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടുന്ന് എന്താ വണ്ടിക്കാർക്കൊക്കെ നല്ല സുഖമാണ്. പിന്നെ നമ്മളെ നെറ്റ് കണ്ടില്ലേ നിങ്ങൾ, സേഫ്റ്റി നെറ്റാണ്. എന്തായാലും മേലെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ അടിയിൽ അടിയിൽ നെറ്റ് കെട്ടണതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ അതിന് തടയാനാണ്. പക്ഷെ സേഫ്റ്റി ബെൽറ്റ് യൂസ് ചെയ്യണ പരിപാടികളൊന്നും നമ്മൾ ചക്കന്മാർക്കും ചങ്കാൾക്കൊന്നും ഇവിടെ പണിയിൽ കണ്ടതില്ല. പക്ഷെ പെയിൻറ്റിങ് മേലത്തെ നമ്മളെന്താണ് നമ്മളെ കേക്കിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണേ. നമ്മളെ വീർക്കാപ്പിൻ്റെയും പെയിൻറ്റിൻ്റെയും കേക്കും കാര്യങ്ങളും പെയിൻറ്റിങ്ങൊന്നും ഇനി നടക്കാനുണ്ട്. പക്ഷേ എന്താ മുകളിൽ നമുക്ക് ഏകദേശം ഡാറിങ്ങിൻ്റെ അവസാന വട്ടത്തിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുക. നമ്മളെ ഫിനീസ് റബ്ബറൈസ് റോഡിൻ്റെ ഡാറിങ്ങും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ഇപ്പൊ തൽക്കാലം ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയുക തൊയ്വാനൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടുന്ന് ഇങ്ങനെ കാണാൻ കയറി എന്താ പറയുക പണ്ട് നമ്മളെ നരേന്ദ്രമോദി സാർ നമ്മളെ എന്താ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അല്ലല്ലോ, നമ്മളെ പ്രധാനമന്ത്രി വന്നിട്ട് ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു ഫോട്ടോ കണ്ട. അപ്പൊ ഇതേ മാർക്കുള്ള സൂസും കുപ്പായിട്ട് കണ്ടാണ് മൂപ്പരെ ഞാൻ അന്ന് കണ്ടത്. പക്ഷെ അതേ മാർക്ക് തോന്നും. പക്ഷെ നമുക്ക് ഈ പെയിന്റ് ഇങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നണേ? ഐ എന്താല്ലേ ചൊർക്കുകളൊന്ന് ആലോചിച്ച് നോക്കി, വല്ലാത്തൊരു കളറാണ് തെരഞ്ഞെടുത്തേട്ടാ എന്നെ ചെറുത്താറിന്. ആ ഇന്നാൾ ആരോ ഒരാളിനോട് പറയണേ നമ്മളെന്താ പറയാ, ഇത് ഐശ്വര്യത്തിന്റെ കളറാണെന്നോ അതോ വികസനത്തിന്റെ കളറാണെന്നൊക്കെ പറഞ്ഞു. ഇതെങ്ങനെയൊക്കെ കളറാളുണ്ടോ വികസനവും ഐശ്വര്യമൊക്കെ? പക്ഷെ നമുക്ക് ഒരടി ഗ്യാപ്പുകളുണ്ട് നമ്മൾ രണ്ട് പാലങ്ങൾ തമ്മിൽ. പക്ഷെ ഇവിടെ വരെ എത്തിക്കണം നമ്മളെ കാട്ടിപ്പരുത്തി ഭാഗത്തുനിന്ന് ഇങ്ങനെ പോന്നിട്ട് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വരെ എത്തി. പക്ഷെ കളറ് കാണുമ്പോ എന്താ കളറ് എപ്പ കണ്ടാലും ചിറി വരും, വല്ലാത്തൊരു ജാതി കളറായില്ലേ. ഉം ഫുള്ള് നമുക്ക് ഒരു ബ്ലാക്ക് ഓയിലിങ് മേലൊക്കെ അടിക്കുന്ന ആഷനെ മൊത്തത്തിൽ അടിച്ചാൽ മതി. പക്ഷെ ഇതൊരു ചെമ്പപ്പൂ എന്താ പറയാ, അത് പറയാതിരിക്കണാണ് വേദ ഏത്താ കളറ്. അപ്പൊ നമ്മളിപ്പോ എന്തായാലും കുറച്ചങ്ങനെ പോയി നോക്കാം. ഇവിടെ എന്താ ഒരു സാധനം അതാ വരുന്നത്, അള്ളാ ദജാലതാ ഏറ്റിക്കാണ്ട് എന്തൊക്കെ സാധനങ്ങൾ എത്തിയത് ആക്രി കടി കൊണ്ടുപോകാനുള്ള സാധനം എത്തി വരികയാണ്. ചങ്ങായി ഒന്ന് അരുക്കൂടാട് പോയിക്കോ. ഏ ഹാ കുഴപ്പമില്ല. ഓന പിന്നെ അവിടെ സ്ഥലവും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടായതുകൊണ്ട് നമുക്ക് ബേജാറില്ല, നമുക്ക് മാറിക്കൊടുക്കാനും തട്ടി തിരിഞ്ഞ് തിരിഞ്ഞാനും. അപ്പൊ നമ്മളിങ്ങനെ എത്തിക്കിട്ടോ നമ്മളെ തൊയ്വാനൂർ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി, നമ്മളെ പള്ളിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിയാട്ടോ. പക്ഷെ നമ്മളിവിടെ ഇപ്പോഴും നമ്മളെ മറ്റേ ആളുണ്ടാവും തോന്നുന്നു. സെക്യൂരിറ്റി ഉണ്ടല്ലോ ഇവിടെ. എന്താ പറയുക, സെക്യൂരിറ്റി ഇവിടെ നിർബന്ധമാണ്. നമ്മൾ ഇവരെ നമ്മളെ വർക്ക് പരമായിട്ടുള്ള വണ്ടികൾ പോകുമ്പോൾ ഇവിടുന്ന് ഒറ്റ ചീറിപ്പാഞ്ഞ് പോകും. കണ്ട സെക്യൂരിറ്റി ഇരിക്കണം. പിന്നെ ആപ്പിള്, ഓറഞ്ച്, മുന്തിരി എല്ലാം ഉണ്ട്. വേണ്ട, ഈ സെക്യൂരിറ്റി നിർബന്ധമാണ്. നമ്മൾ നാട്ടുകാർക്കേ കണ്ണും മൂക്കുണ്ടാവില്ല, പിന്നെ ഇവല് ചെക്കന്മാർ പറയേ വേണ്ട. ഇവരൊക്കെ എന്തൊക്കെയാ വലിച്ചേറ്റിക്കാണ്ടൊക്കെയാണ് ഇവലെ പോക്കൊക്കെ കണ്ടു വന്നാൽ തോന്നും. അമ്മാരി പോക്കാണ് ഓരോരുത്തർ വണ്ടിയായിട്ട് പോണത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പോയി നമ്മളെ കാത്തിപ്പറ്റിൻ്റെ ഇടയിലാണ് നമുക്ക് പാലം വന്ന് ഇറങ്ങണത്. പിന്നെ നമുക്ക് അറിയാം ഒനിയിൽ പാലം വരെ പിന്നെ കുറേ മണ്ണിട്ട് പൊന്തിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. പാടം പ്രദേശമാണ്, രണ്ട് മൂന്ന് തോടുകൾ പോകുന്നുണ്ട്, ഡ്രൈനേജുകൾ ഒരു അഞ്ചാറ് ഡ്രൈനേജുകളും കാര്യങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ തോടിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്നിക്കണം. ഇനി ഫൈനലായിട്ട് നമുക്ക് ബ്രിക്ക് ഉപയോഗിച്ച് പൊന്തിച്ച് നമുക്ക് അവിടെയൊക്കെ എന്ത് ചെയ്യാം, മണ്ണിട്ട് തൂർക്കാനാണ്. പിന്നെ നമുക്ക് ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ എത്ര ലോഡ് മണ്ണ് വേണമെങ്കിലും അത്രയും തോനെ നമ്മളെ കമ്പനീൻ്റെ അടുത്തുണ്ട്. അതാണ് നമ്മളെ പ്രത്യേകത. പിന്നെ ഇത് നമ്മളെ മെഷീനറികൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ കമ്പി വളക്കണ ഡിജിറ്റൽ യന്ത്രം. ഇതൊക്കെ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. പ്രവാസികൾക്ക് നോക്കുകയാണെങ്കിൽ പ്രവാസികൾക്ക് ഇപ്പോൾ പ്രത്യേകം പറഞ്ഞു തരുന്നത് വിദേശത്തൊക്കെ കാണുമ്പോൾ ഹൈടെക്കിൽ വമ്പ വമ്പ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാം. പിന്നെ നമ്മളെ കെ എൻ ആർ സിൻ്റെ കമ്പനി ഇപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ kottakkal പ്രദേശത്തു നിന്നൊക്കെ എടുത്തു പോക്ക് തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതൊക്കെ പാടി കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഓര് പറഞ്ഞു നമ്മള് മുംബൈ മഹാരാഷ്ട്രയിൽ ഇനി എത്ര പതിനാല് വരിന്റെ റോഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുകയാണല്ലോ. അപ്പോൾ മുംബൈ മഹാരാഷ്ട്ര ആ ഭാഗത്തോടെയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കംപ്ലീറ്റ് നമ്മളെ എന്താ പറയുക ഫ്ലൈ ഓവറിന് യൂസ് ചെയ്യുന്ന നമ്മളെ വീർ ഇതിൻ്റെ നമ്മളെ പാലത്തിന് യൂസ് ചെയ്യുന്ന മെയിൻ സാധനങ്ങളൊക്കെ ഇപ്പോൾ കയറി പോക്ക് തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് ലോഡൊക്കെ നമ്മൾ valanjeri ബൈപ്പാസിൽ നിന്നൊക്കെ ഏറ്റിക്കൊണ്ടേയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ ഏകദേശം പൊയ്ക്കണ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഒന്നും അത്രയും തോന്നുന്ന സാധനങ്ങളില്ല. അങ്ങനെ പാലം ഇങ്ങനെ വന്നിറങ്ങണ ഫ്ലൈറ്റ് ഇറങ്ങും പോലെ. ചുരുക്കി പറഞ്ഞപ്പോ ഇനി നമുക്ക് എന്താ അംബാനിക്കും മറ്റേ ഇവർക്കൊക്കെ ഉണ്ടല്ലോ, യൂസുഫ് അലിക്കൊക്കെ ഇനി വളാഞ്ചേരിക്കൊക്കെ വരണമെങ്കിൽ ഇതിമ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങട്ടാ. അത്രയും വീതിന്റെ മകളെ അമ്മാരി ചോർക്ക അതൊന്ന് പറയാതിരിക്കണാണ് ഭേദം. നിങ്ങൾ വിശ്വസിച്ചോ അമ്മാരി ചോർക്ക. പിന്നെ നമ്മളെ അപ്പാർട്ട്മെന്റുകളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിരിക്കണ്ട. അപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പാർട്ട്മെന്റ് കണ്ടങ്ങള് പണ്ട് ആ വെയിലത്ത് നിന്ന് ചെക്കന്മാരൊക്കെ മാറ്റം വന്നിക്കണ. ഇപ്പൊ എന്താ ചെക്കന്മാരൊക്കെ ചൊങ്കള ചൊറുപ്പിന്റെ ആ ചൊറുക്കൊക്കെ കൂടിക്കണ. എന്താ വെയിലൊള്ളണിയല്ലോ. അതൊന്നും പറയണ്ട. ഇവിടുന്ന് നമ്മളെ മിഷനറിയും കാര്യങ്ങളും നമ്മളെ കേക്ക് ഉണ്ടാക്കുന്ന മിഷനറി മറ്റേ എന്താ ക്രെയിനും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പൊളിച്ചു പോയിക്കണേ. നമുക്ക് ഏകദേശം അറിയാം. ഐ എന്താ പാവം ഏ സുഹൃത്താണ് പോവാണ്. ഏതായാലും ഇവിടുന്നൊക്കെ വണ്ടി കിട്ടണമെങ്കിൽ കുറച്ച് ആണ്ടുകൊണ്ടൊക്കെ പോകണം. നമ്മൾ പണ്ടത്തൊക്കെ പെരീന്ന് ഗേറ്റുമ്മൊക്കെ ഇറങ്ങിക്കാണ്ടില്ല സ്വിച്ച് ഇട്ട് കാണ് കജ്ജക്കണേ. ആ പരിപാടിക്കൊന്നും ഇപ്പോൾ വണ്ടികൾ വരില്ല. ഏയ് പാലം വന്നിറങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ വരെ രണ്ട് മീറ്ററോളം ഹൈറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ വണ്ടികൾ നിർത്താനൊന്നും പറ്റൂല. എന്തായാലും ഇവിടെ വണ്ടി നിർത്തിയില്ലെങ്കിൽ ഇവിടെയൊക്കെ സർവീസ് റോഡും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എന്താ പറയുക ഒരു ഉപകാരമായിരുന്നു. എന്താ പറയുക, ഈ നമ്മളെ ഉള്ളേരിയയിലുള്ള ഒരുപാട് പാടം പ്രദേശത്തെ വീടുകളൊക്കെ ഒക്കെ റോഡുകളില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന സ്ഥലത്തൊക്കെ ഇപ്പം നമുക്ക് നല്ല റോഡുകളായി. ഞങ്ങളെ kottakkal ബൈപ്പാസിലെ ഒരുപാട് സർവീസ് റോഡൊക്കെ തന്നെ ജീവിതത്തിലെ റോഡ് വരുന്ന സ്വപ്നത്തിൽ പോലും കരുതാത്ത ഭാഗത്താണ് kottakkal ബൈപ്പാസിലൊക്കെ ഇപ്പോൾ ചില ഭാഗത്ത് സർവീസ് റോഡ് വന്നത്. അപ്പോൾ അങ്ങനത്തെയുള്ള ഓരോ പരിപാടികൾ നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെയും കാട്ടിപ്പറ്റി തൊയ്വാനൂര് ഭാഗത്ത് മഠം ആ വീടിൻ്റെ അടുത്ത് കൂടിയാണ് പോകണത്. പക്ഷെ അവിടെ എന്തൊരു ഇല്ലാണ് തോന്നണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കയറുക, ഇവിടുന്ന് ഏകദേശം ഒരു നമുക്കൊരു പത്ത് മീറ്റർ കൂടി കഴിഞ്ഞാൽ പാലം ഇങ്ങനെ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മളെ ചങ്ക് ബാവ വന്നിട്ടുണ്ട്. ഇങ്ങനെ ബാവനെ പ്രത്യേകിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യം ഇല്ലല്ലോ. ഏ ബാവ വന്നിട്ട് ഇന്നലെ വന്നിക്കണ്, പക്ഷെ എന്നെ കാണാൻ വന്നിട്ട് എന്തോ ഒരു ഐഡിയ പോയി ഗൾഫിൽ പോയപ്പോ കായ്ക്കാരനായി തോന്നണ്. കണ്ടാ ഇപ്പൊ നമ്മള് നമ്മളുടെ ഇതുണ്ടായി നമ്മളെ ക്രെയിനും കാര്യങ്ങളൊക്കെ നിന്നീന്ന ഭാഗമാണിത്. ഏഹ് ആ പാലം വന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മളെ എന്താ കാട്ടിപ്പറ്റിയ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ സൈനുദ്ദീൻ valanjeri പഴയമാർക്കൊന്നല്ല പോകാൻ തെറ്റിപ്പോയി കിടന്നു, കാണാനും കൂടിയില്ല. ഹൈ ടോറസിന്റെ വസന്തകാലമാണല്ലോ. ഇവിടുന്ന് പിന്നെ പ്രത്യേകിച്ച് ഫുള്ള് മണ്ണിട്ട് പൊന്താള. ഏകദേശം ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ശരിക്കും നമുക്ക് കണക്ക് പ്രകാരം തന്നെ കാട്ടിപ്പറ്റി അണ്ടർപാസ് അത് വരെ, ഇവിടുന്നാണ് കാട്ടിപ്പറ്റി അണ്ടർപാസ് വരെ, പിന്നെ അവിടുന്നാണ് നമുക്ക് ഒനിയിൽ പാലം വരെ നമുക്ക് മണ്ണിട്ട് പോളത്. പാലത്ത് നമുക്ക് പൊന്തി പോകാനുള്ള ഭാഗം സൈഡൊക്കെ കോൺക്രീറ്റ് വാളകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാല്ലേ, കുറച്ചിങ്ങനെ പോയി നോക്കല്ലേ എത്താ അവസ്ഥ നോക്കുക.
ഇവിടെയൊക്കെ പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാ, മണ്ണിടൽ പണി നടക്കണം. പാടത്ത് നമ്മൾ നാല് മീറ്ററിലേറെ പൊന്തി. അപ്പൊ നമ്മൾ ഒനിയിൽ പാലം ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ട് ഒനിയിൽ പാലം അണ്ടർപാസ്സാണ് ആ കാണുന്നത്. കണ്ണ് പീസായി മക്കളെ, വെയിൽ കൊണ്ടിട്ടേ കണ്ണ് പീസായി, ഒന്നും കാണില്ല, കണ്ണാകെ മഞ്ഞളിച്ചല്ലോ. ഉണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു കരിങ്കല്ല് ഒരു നെറ്റുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള കരിങ്കല്ലിന്റെ ഒരു ഭിത്തിയാണ് നമ്മളിവിടെ, ഒരു വെറൈറ്റി ഭിത്തിയാണ് നമ്മളിവിടെ ഈ കാട്ടിപ്പരുത്തിയല്ല, നമ്മളെ ഒനിൽപ്പാലം ഭാഗം ഉണ്ടല്ലോ, ഒനിൽപ്പാലം ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്ത് നമ്മൾ ഓരോ ട്രെൻഡായിട്ടുള്ള ഓരോ പരിപാടികളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെങ്കിൽ ഇവിടുത്തെ ഭയങ്കര കുസാലട്ടോ. ഇതാണ് കെ എൻ ആറിന്റെ വണ്ടികളൊക്കെ കയറി വരണേ. ഓണ് കിടന്നിട്ട് തരിച്ചിട്ടില്ല, എന്താ ചെയ്യാ. കെ എൻ ആർ സിന്റെ രംഗാവലയമാണ് മക്കളെ ഇതാ. അപ്പൊ നമ്മളിങ്ങനെ നേരെ ഇവിടെ ഒനിൽപാലം ഭാഗത്തേക്ക് എത്തി. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം മക്കളെ. കണ്ണിലാകെ പൊടിയൊക്കെ ചാടിയായ എരപ്പായി പണ്ടാറം.